കൊച്ചപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്. ഒരു വെള്ള ഉടുപ്പുണ്ടോ? കൊച്ചപ്പുറ ആ അപ്പുറത്തെ സൈഡിലാണ്.
ഉം. കൊച്ചു റോഡ് സൈഡിലല്ല.
അപ്പുറത്തെ സൈഡിലാണ്.
ഉം. പക്ഷെ ഞമ്മ നമ്മൾ വിചാരിച്ചോണ്ടിരുന്ന കൊച്ചു റോഡ് സൈഡിലാണ് എന്നാണ് വിചാരിച്ചോണ്ടിരുന്നത്.
അല്ല, ഇപ്പോൾ രണ്ട് മൂന്ന് വണ്ടി ഒരുമിച്ചില്ലേ?
ഉം ഉം.
ആ ആ അതാ വരുന്നുണ്ട്. അവനെ അവിടെ രണ്ട് മൂന്ന് വണ്ടിനെ നമുക്ക് കയറിയേക്ക്.
അവൻ ആ അവൻ അവിടുന്ന് കണ്ടോ, അവിടുന്ന്.
ആ, കണ്ടോ? പുറകെ വരുന്നുണ്ടോ? കണ്ടോ? ആ, ഓ, ചേച്ചി ചേച്ചി കണ്ടോ? അല്ല, നടക്കുന്ന കണ്ടോ? ചേച്ചി വീണില്ലായിരുന്നു.
ഉം.
ചേച്ചി എങ്ങനെയാ അവിടെ രക്ഷപ്പെട്ടു?
ആ, അതങ്ങനെ തട്ടിയപ്പം ഇങ്ങനെ പോയി.
ചേച്ചി വീണിട്ടില്ലെന്നേ.
ആ.
ചെറുതായിട്ട് വീണോന്ന് പറയും, പെട്ടെന്ന് ചാടി ഏറ്റാണോ കഴിയില്ല.
പക്ഷെ ഇല്ല, വീണതായിട്ട് കാണുന്നില്ലല്ലോ ഇതിനകത്തോട്ട്.
പയ്യാവൂർ ചമതച്ചാലിൽ കാൽനടയാത്രക്കാരെ അമിത വേഗതയിൽ വന്ന കാർ ഇടിച്ചു. കാൽനടയാത്രക്കാരായിരുന്ന സ്ത്രീയും കുട്ടിയുമാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടി തൽക്ഷണം മരിച്ചു. ചമതച്ചാലിലെ ഉറവക്കുഴിയിലെ അബ്രഹാമിന്റെ കൊച്ചുമകൾ മൂന്ന് വയസ്സുകാരി നോറയാണ് അപകടത്തിൽ മരണപ്പെട്ടത്. അബ്രഹാമിന്റെ ഭാര്യ ഷിജിക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഇരുവരും സമീപവാസിയുടെ വീട്ടിലേക്ക് റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ പിന്നാലെ അമിത വേഗതയിലെത്തിയ കാർ ഇരുവരെയും ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ സമീപത്തെ കോൺക്രീറ്റ് തൂണിലിടിച്ചാണ് നിന്നത്. ഉളിക്കൽ ഭാഗത്തു നിന്നും പയ്യാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ മറ്റ് രണ്ട് കാറുകളെ മറികടക്കുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് കാൽനടയാത്രക്കാരെ ഇടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ കുട്ടിയെ ഉളിക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വിദേശത്ത് ജോലി ചെയ്യുന്ന അമ്മ അനുവിന്റെയും കാസർഗോഡ് രാജപുരം സ്വദേശി സോയിയുടെയും ഏക മകളാണ് നോറ. HIVISION NEWS, Iritty.